പാമ്പ് പാമ്പ് കടി ഏൽക്കാതിരിക്കാൻ, പാമ്പുകളെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പാമ്പ് കടി ഏറ്റാൽ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടും.
പാമ്പ് കടി ഏറ്റാൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ഈ നമ്മൾ ഓടുന്നതോടൊപ്പം ഒരു പാമ്പ്
പേടിക്കണ്ട.
ഏയ് എന്നിട്ട് കാണിക്കുന്നത്
എടാ, ഞാൻ പിടിച്ചിട്ടില്ലേ ഇത്?
ഏയ് അയ്യോ നിക്ക്, മാറ് മാറ് മാറ്, അയ്യോ വേണ്ട. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോ നിൽക്കുന്നത് ചിമ്മിനി ഡാമിലാണ് കേട്ടാ. ചിമ്മിനി ഡാമിൽ ഇതാ ഒരു ഫോറസ്റ്റ് ഓഫീസിന്റെ ഉള്ളിലാണ്. നമ്മൾ പലതരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ടെസ്റ്റ് പാസ്സാവാനാണ് വന്നിട്ടുള്ളത്, പാമ്പിന് പിടിക്കാനുള്ള ടെസ്റ്റ്. അപ്പൊ ദേ ഇവിടെ സാറ് ഇവിടെ നിൽക്കുന്നുണ്ട്. സാറേ സാറേ ഒരു അടുത്തേക്ക് അവിടെ നിൽക്കുക. അപ്പൊ ബാക്കി ഇവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ദേ ജോജു ചേട്ടാ അവിടെ നിന്നിട്ട് അതിനെ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ്, ഇങ്ങനെയാണോ ടെസ്റ്റ് ശരിക്കും? ഈ പാമ്പിനെ പിടിക്കാൻ ലൈസൻസ് വേണോ?
പാമ്പിനെ പിടിക്കാൻ വനംവകുപ്പ് കൊടുക്കുന്ന ലൈസൻസ് വേണം.
ആ
ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ, പാമ്പുകളെല്ലാം വന്യജീവികളാണ്.
ആ
അപ്പോൾ ഏതൊരു വന്യജീവിയായാലും അതിനെ റെസ്ക്യൂ ചെയ്യുന്നതിന് വനംവകുപ്പിൻ്റെ ട്രെയിനിങ്ങും അതുപോലെ ഓതറൈസേഷനും കിട്ടിയ ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ പാടുള്ളൂ.
പറ്റുള്ളൂ അല്ലേ? ഇനി സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർ ഈ പാമ്പ് കടി ഏറ്റ് മരണപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. സാധാരണ പാമ്പ് കടി ഏറ്റാൽ എന്താ ചെയ്യണ്ടേന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞുതരാവോ?
പാമ്പ് പാമ്പ് കടി ഏൽക്കാതിരിക്കാൻ, പാമ്പുകളെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പാമ്പ് കടി ഏറ്റാൽ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ ആ ഇത് മൂന്നും എനിക്കൊന്ന് പറഞ്ഞാ.
പാമ്പ് കടി ഏറ്റാൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ചെയ്യേണ്ട ചെയ്യേണ്ട സംഗതികളെന്ന് പറയുമ്പം, അതായത് പാമ്പ് കടിയേറ്റ ആളിനെ ഭയപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
ഉവ്വ്
ഭയപ്പെടുത്താതിരിക്കുക, അയാളെ ആയാസകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യിപ്പിക്കാതിരിക്കുക, ഓടിക്കാൻ പാടില്ല, ദൂരത്തിൽ നടത്താൻ പാടില്ല, ഒന്നുമില്ല.
ഉവ്വ
കംഫർട്ടബിളായിട്ട് അയാളെ ഇരുത്തുക. ഏറ്റവും അടുത്തുള്ള ആൻറ്റിവെനം ട്രീറ്റ്മെൻ്റ് ഉള്ള ഹോസ്പിറ്റലിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എത്തിക്കുക, എത്രയും പെട്ടെന്ന് എത്തിക്കുക.
എത്തിക്കുക. ആ
ഇതാണ് സമയം വൈകിക്കാൻ പാടില്ല. തെറ്റായ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകാൻ പാടില്ല.
ഓ
അതായത് തെറ്റായ പല ചികിത്സാ രീതികളെ പറ്റി മലയാളിക്ക് ഒരു വിശ്വാസമുണ്ട്, അത് പലതും തെറ്റാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ആൻറ്റി സ്നേക് വെനം ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് ഇതിന് എഫക്റ്റീവ് ആയിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ കടിയേറ്റ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആളെ ശാന്തനാക്കുക. അവൈലബിൾ ആയിട്ടുള്ള വാഹനത്തിൽ അയാളെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ, ബാക്കി ഹോസ്പിറ്റലിൽ ചെയ്തോളും.
ആ കാര്യങ്ങളൊക്കെ അല്ലേ?
പിന്നെ പാമ്പ് കടി അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടുന്ന സംഗതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ വീട്ടിൻ്റെ നിർമ്മാണപരമായ പ്രത്യേകതകളാണ്.
ആ
വീടിൻ്റെ മുന്നിൽ മുന്നിലെ വാതിലിനും പിന്നിലെ വാതിലിനും അടിയിൽ പടി ഉണ്ടായിരിക്കുക. അഥവാ അടിപ്പടി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചെറിയ ഗ്യാപ്പിലൂടെ പാമ്പ് അകത്ത് കയറാൻ സാധ്യതയുണ്ട്.
ഉവ്വ
അപ്പോൾ അതൊരു പടിയില്ലാത്ത വീടാണെന്നുണ്ടെങ്കിൽ താഴെ ഒരു മാറ്റിട്ടിട്ട് ആ ഒരു ഗ്യാപ്പ് നമുക്ക് സീൽ ചെയ്യാൻ പറ്റും.
ആ
പിന്നെ വീടിൻ്റെ മേളിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന മരത്തിൻ്റെ ചില്ലകളൊക്കെ ഉണ്ടെങ്കിൽ അത് മുറിച്ച് റിമൂവ് ചെയ്യാം. പിന്നെ വീട്ടിലേക്ക് പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികൾ, പാഷൻ ഫ്രൂട്ട് പോലുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അത് എയർ ഹോളിലോ അല്ലെങ്കിൽ വീട്ടിലൂടെ ഉള്ള ഏതെങ്കിലും എൻട്രി പോയിന്റിലേക്ക് കണക്ട് ചെയ്യാതെ അത് ക്രോപ്പ് ചെയ്ത് നിർത്തുക. വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്ത് കിടക്കുന്ന കുഞ്ഞു പാമ്പിനെയൊക്കെ പിടിച്ചിട്ട് ജീവനോടെ വീട്ടിനകത്ത് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
ഉവ്വ അല്ലേ? പിന്നെ സാധാരണഗതിയിൽ ഞാനൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യം, വീടിന് ചുറ്റും വെളുത്തുള്ളിയും കായവും കൂടി ഇങ്ങനെ ആക്കി വെക്കും. പാമ്പ് വരുമോ?
പാമ്പ് വരും. വെളുത്തുള്ളി ചതച്ചിട്ട ഭാഗത്തും മണ്ണെണ്ണ തെളിച്ച ഭാഗത്തും ഒക്കെ പാമ്പ് വരും. പാമ്പിന് അങ്ങനെ നാച്ചുറലായിട്ട് റിപ്പല്ലൻസ് ഒന്നുമില്ല. അണലി വേഗം പോലുള്ള ചെടികൾ, തുളസി പോലുള്ള ചെടികളൊക്കെ നട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ പാമ്പ് വരും.
ആ
ഇതൊന്നും പാമ്പിനെ റിപ്പൽ ചെയ്യുന്ന സംഗതികളൊന്നുമല്ല.
ഓ
പാമ്പിനെ അവോയ്ഡ് ചെയ്യാൻ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ശ്രദ്ധിക്കുക.
ആ
വീടിന് ചുറ്റും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടുക. ഈ ഫുഡിൻ്റെ വേസ്റ്റ് അലക്ഷ്യമായിട്ട് നമ്മൾ ഇടാതിരിക്കുക. അത് വീടായാലും സ്കൂളായാലും ഓഫീസായാലും ശ്രദ്ധിക്കുക.
അതെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടെസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ മിക്കവാറും ഡ്രൈവിംഗ് ടെസ്റ്റ് ഒക്കെ കണ്ടിട്ടുണ്ട്, ഒരാൾ പോലും പാമ്പിനെ പിടിക്കുന്ന ഒരു ടെസ്റ്റ് എങ്ങനെയാണ് പാസ്സാവണതെന്ന് കാണാൻ ഇല്ല. അപ്പൊ ഇവര് വെറുതെ കൊടുക്കുന്നതല്ലാട്ടെ സംഭവം, ഇവിടെ നിന്ന് മാർക്കിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അപ്പൊ പാമ്പ് അവിടെ കിടക്കേണ്ടത്. എനിക്ക് തുടക്കം മുതലൊന്ന് കാണിച്ചു തരാമോ എങ്ങനെയാണ് ഒരു പാമ്പിനെ നിങ്ങൾ ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പിടിക്കുന്ന ടെസ്റ്റ്?
നമ്മൾ ഒരു one day full day training ആണ്.
ആ ആ
ആദ്യം കുറേ തിയറി പാർട്ടുണ്ടാവും പാമ്പുകളെ സംബന്ധിച്ചുള്ള ഡിഫറെൻറ്റ് ഐറ്റംസ്, അല്ല പല സ്പീഷീസുകൾ.
ആ
ഇതിൽ എല്ലാ പാമ്പുകൾക്കും വിഷമുണ്ടെന്നുള്ള ധാരണയുണ്ട്, തെറ്റാണ്. നമുക്ക് മെജോറിറ്റി പാമ്പുകൾക്കും വിഷമില്ലാത്ത അപകടകാരികളല്ലാത്ത പാമ്പുകളാണ്.
ആ
ഒത്തിരി പാരിസ്ഥിതിക സേവനങ്ങൾ തരുന്ന ജീവികളാണ്. ഈ എലികളുടെയും മറ്റ് ജീവികളുടെയൊക്കെ എണ്ണം നിയന്ത്രിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്കുവഹിക്കുന്ന ജീവികളാണ്.
ഓ
അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എങ്ങനെ പാമ്പുകളിൽ നിന്നും സുരക്ഷിതരായിരിക്കാമെന്ന് പറഞ്ഞു കൊടുക്കും. സേഫായിട്ട് പാമ്പിന് അപകടം കൂടാതെ നമുക്ക് അപകടം കൂടാതെ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ റെസ്ക്യൂ ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കും.
ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം. അപ്പൊ നമ്മുടെ വീട്ടിലൊരു വെള്ളിക്കെട്ടൻ പാമ്പ് വന്നു, ആ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോ ലൈസൻസ് ഉള്ള ആരെ വിളിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ?
നമുക്ക് സർപ്പ ആപ്പുണ്ട് വനം വകുപ്പിൻ്റെ.
ആ
സർപ്പ ആപ്പിൽ എല്ലാ ജില്ലയിലും ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കോൺടാക്ട് നമ്പറുണ്ട്. ഇനി വനം വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഉണ്ട്. ആ
അതിൽ ജില്ലാ കോർഡിനേറ്റർമാരുടെ നമ്പറാണ് ഏറ്റവും ടോപ്പിൽ വരുന്നത്.
ആ
അവരെ നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ സർപ്പ ആപ്പിൽ റിപ്പോർട്ട് ചെയ്യാം. പല രീതികളിൽ ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഏറ്റവും അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള റെസ്ക്യൂർ ആ സ്ഥലത്തേക്ക് സർപ്പ ആപ്പിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വിളിച്ചു പോലും ചോദിക്കാതെ അവർക്ക് ലൊക്കേഷൻ ഉൾപ്പെടെയാണ് കിട്ടുന്നത്.
എത്തൂല്ലേ? അപ്പൊ ഈ പറഞ്ഞ ആപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജീവന്റെ വിലയാണ്, തീർച്ചയായിട്ടും ഉപകാരപ്പെടും അല്ലേ?
ആ അതെ അതെ
അപ്പൊ നമുക്ക് നോക്കിയാലോ സാറേ, പിടിച്ചപ്പോ മൂർഖൻ പാമ്പിനെയാണ് നമ്മൾ ടെസ്റ്റ് കൊടുക്കുക.
മുർഖനും അണലിയും അങ്ങനെ വേരിയസ് കാറ്റഗറീസ് നമ്മൾ ആ അത് പാമ്പ് നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചീറ്റുന്നതാണ്.
ഈ പാമ്പ് ചീറ്റണ കേട്ടൂല ഞാൻ സൗണ്ട്, പാമ്പ് ചീറ്റും. ആ
നമ്മൾ ഇതൊക്കെ ഇതിനു വേണ്ടി, അതായത് വളർത്തുന്ന പാമ്പ് അങ്ങനെയൊന്നുമല്ല, നാച്ചുറലായിട്ട് നമ്മൾ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് തൃശ്ശൂർ ടൗണിൻ്റെ പരിസരത്തു നിന്നൊക്കെ പല വീടുകളിലൊക്കെ കയറി നമ്മൾ റെസ്ക്യൂ ചെയ്ത പാമ്പുകളാണ്. നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഏതാ പാമ്പ് നാവിടയ്ക്ക് പുറത്തേക്കിട്ടിട്ട് ഫ്ലിക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
പാമ്പിന് മണം പിടിക്കുവോ? മണം വരുമോ? ആ
അത് നമ്മൾ മൂക്കിലൂടെ മണം തിരിച്ചറിയുന്നത് പോലെ പരിസരത്തുള്ള വസ്തുക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
രാത്രി കണ്ടു കാണോ?
രാത്രിയും പകലും പാമ്പുകൾക്ക് ലിമിറ്റഡ് ആയിട്ടേ കാഴ്ചശക്തിയുള്ളൂ.
ഓ
പാമ്പ് എപ്പോഴും ഒരു കോമ്പിനേഷൻ ഓഫ് സെൻസസ് ഉപയോഗിച്ചാണ് പരിസരവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒന്ന് കാഴ്ച, ഒന്ന് നിലത്തുനിന്നുള്ള വൈബ്രേഷൻസ് സെൻസ് ചെയ്യും, പിന്നെ നാവ് പുറത്തേക്കിട്ട് ഫ്ലിക്ക് ചെയ്തിട്ട് പരിസരത്ത് എന്തൊക്കെയുണ്ടെന്നുള്ള സാന്നിധ്യം അത് മനസ്സിലാക്കും.
അതെ അല്ലേ? ഈ ടൈലില് പാമ്പ് ഇഴഞ്ഞു വരുമോ?
ടൈലിൽ പാമ്പിന് സാധാരണ പരുക്കൻ പാമ്പ് നിലത്ത് എഴയുന്നത് അതിൻ്റെ ശരീരത്തിൻ്റെ അടിവശത്തുള്ള ശൽക്കങ്ങൾ നിലത്ത് അമർത്തിയിട്ടാണ്. അതിനൊരു പരുപരുത്ത പ്രതലമാണ് ഏറ്റവും അനുയോജ്യം.
അതെ അല്ലേ? ഒരു കാര്യം കൂടി ഉണ്ട്, ഒരു കാര്യം കൂടി ഞാൻ പറയാണ്.
വളരെ മിനുസമുള്ള പ്രതലത്തിൽ അതിന് ബുദ്ധിമുട്ടാണ്.
ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടും. ഈ നമ്മൾ ഓടുന്നതോടൊപ്പം ഒരു പാമ്പ് നമ്മുടെ പുറകെ വന്ന് കടിക്കുവോ?
ഇല്ല, പാമ്പിന് നമ്മുടെ സ്പീഡിൽ ഓടാനോ അല്ലെങ്കിൽ പിന്തുടർന്ന് ഒന്ന് കടിക്കുകയോ പക പോക്കോ നമ്മളെ ഓർത്ത് വെച്ചിട്ട് പിന്നെ ഒന്ന് കടിക്കുകയോ അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ തെറ്റാണ്.
വെറുതെ പറയണതല്ലേ? അപ്പൊ അതേ സംഭവം ആ
പാമ്പ് ഒരിക്കലും പക മനസ്സിൽ സൂക്ഷിക്കത്തില്ല. പാമ്പിന് നമ്മളോട് യാതൊരു ശത്രുതയും ഇല്ല.
ഇല്ല.
പാമ്പ് ആ അനാവശ്യമായി ആരെയും ഉപദ്രവിക്കത്തുമില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ ആ കാഴ്ചകളാണ് കാണാൻ പോവാ.
അപ്പം നമ്മുടെ റെസ്ക്യൂ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളിതാ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പൈപ്പ്, ചെറിയൊരു കഷ്ണം പൈപ്പും അതിൻ്റെ കൂടെ കണക്ട് ചെയ്തിട്ടുള്ളൊരു തുണി ബാഗുമാണ്.
ആ ആ ആ
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ മാളാണ്.
ആ
എപ്പോഴും പാമ്പുകൾ ഹൈഡ് ഔട്ട് ചെയ്യാനായിട്ടുള്ള, ഇത് എപ്പോഴും ഓപ്പണായിട്ട് പാമ്പ് സഞ്ചരിക്കില്ല.
ആ
അപ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു മാളം ക്രിയേറ്റ് ചെയ്യണം. ഇതിനുള്ളിലേക്ക് ഒരു ഹൈഡ് ഔട്ടാണ്.
ആ
പാമ്പിനെ ഓപ്പൺ സിറ്റുവേഷനിൽ നിന്ന് കഴിഞ്ഞാൽ പാമ്പിനെ അടുത്ത ഉന്നം എന്ന് പറയുന്നത് ഒരു മാളത്തിലേക്ക് ഒളിക്കുക എന്നുള്ളതാണ്.
ഒളിക്കാനാണ്.
അപ്പം നമ്മളൊരിക്കലും പാമ്പിനെ പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കില്ല.
ആ
പാമ്പിനെ നമ്മൾ ഗൈഡ് ചെയ്ത് ഇതിനുള്ളിലേക്ക് ആക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചു.
ആ
പാമ്പ് എപ്പോഴും കോർണർ ചെയ്തിട്ടേ സഞ്ചരിക്കുള്ളൂ.
ആ ആ
ഓപ്പണായിട്ട് കഴിയാൻ അവർക്ക് ഇഷ്ടമില്ല. അവർ പരമാവധി ഇതുപോലെ കോർണർ ചെയ്തിട്ടുള്ള ഇതിലൂടെ സഞ്ചരിക്കും, മൂലേ കൂടെ പോകുള്ളൂ.
മൂലയെക്കൂടി പോവുള്ളൂ. ആ
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടിഭാഗം സപ്പോർട്ട് ചെയ്യാനും അരിഭാഗം സപ്പോർട്ട് ചെയ്യാനും, അത്രയാണ് അവരുടെ ഒരു എയിം എന്ന് പറയുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു കോർണറിലേക്ക് ഈ ഒരു മാളം വെച്ചു.
വെച്ചു. ഓ ആ
പാമ്പ് കയറി പോകുമ്പോൾ നീങ്ങാതിരിക്കാൻ നമ്മളൊരു വെയിറ്റും വെച്ചു.
ഉവ്വ്.
കറക്റ്റ് ത്രൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ ഒരു ഗ്രൂ പോലെ നേരെ ത്രൂ വലി ഇവിടെ ഇങ്ങനെ മടങ്ങിയെടുക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തി പാമ്പ് റിട്ടേൺ വരും.
നീട്ടത്തിലാക്കി. ഉവ്വ്.
സോ നമ്മൾ കുറച്ച് ബാക്കിലോട്ട് തടസ്സം ഉണ്ടാവാൻ പാടില്ല, ഏറ്റവും ഇതിലേക്ക് എത്തണം.
തടസ്സം ഉണ്ടാവാൻ പാടില്ല. ആ ആ
അതിന് ശേഷം നമ്മൾ പാമ്പിനെ നമ്മൾ പാമ്പിനെ പുറത്തേക്ക് എടുക്കുകയാണ്.
പുറത്തേക്ക് എടുക്കണം.
ഇവിടെ കോർണർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇവിടെ പിടിക്കാം, കാരണം ഇങ്ങോട്ട് പാമ്പ് വരില്ല.
ആ അതിനു വേണ്ടി പ്രത്യേക ഉവ്വ.
അതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്.
ആ
നമ്മൾ അവിടെ നിന്ന്
ഇതാ അങ്ങനെ പാമ്പിനെ പുറത്തേക്ക്.
പതിയെ പാമ്പിനെ പുറത്തേക്ക് എടുത്തു.
ആ ഓ ഇതാ മൂർഖനാണ് കേട്ടാ.
അപ്പം അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്.
ആ
ഇങ്ങനെ കിടക്കുന്ന നോക്കണ്ട, പെട്ടെന്ന് വന്ന് കിടന്നപ്പോൾ ഒരു ഓപ്പൺ സ്പേസ് കണ്ടു. അവ എന്താണെന്നുള്ളത് അന്വേഷിക്കുകയാണ്.
പേടി. ഉവ്വ്.
നമ്മളിവിടുന്ന് പതുക്കെ എടുത്തു.
വീണ്ടും ദേ പൊത്തി. ആ ഓ ദേ പെടുന്നു. വാലുമ പിടിക്കണം അല്ലേ?
വാല് നമ്മൾ ഇത്ര ഇറക്കി പിടിച്ചു.
ആ
നമ്മൾ കയ്യിൽ വാച്ചോ അല്ലെങ്കിൽ അതുപോലുള്ള വളകളോ ഒന്നും ഇടരുത്.
ആ ഉവ്വ്
കാരണം ഈ വാല് കണ്ടോ, ഈ വാല് അവർ അതിനുള്ളിൽ കൊളത്തി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല നമ്മുടെ കയ്യിൽ നിന്ന്.
ഉവ്വ.
സ്വാഭാവികമായിട്ടും പാമ്പിൻ്റെ കടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്.
ആ
നമ്മളിതാ ഈ ഒരു ലെവലിൽ ഹുക്ക് ചെയ്തു.
ഉവ്വ്.
നമ്മളിതാ ഇങ്ങനെ പിടിച്ചു.
ആ
നമ്മൾക്ക് വളരെ സേഫാണ്. കാരണം അവിടെ നിന്ന് ഒരിക്കലും പാമ്പിൻ്റെ ബൈറ്റ് നമുക്ക് ഇങ്ങോട്ട് കിട്ടില്ല.
ഇല്ല.
ഇങ്ങോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഹുക്കിൽ നിന്ന് മാറണം.
ഓ
അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് പതുക്കെ ഇപ്പോൾ നമ്മൾ കൂളായിട്ട് നിന്നു.
ആ
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹരിപുര കഴിഞ്ഞാൽ പാമ്പിന് നമ്മളെ കാണാൻ പറ്റും, നമ്മുടെ ചലനം ശ്രദ്ധിക്കാൻ പറ്റും.
ഉവ്വ.
സ്വാഭാവികമായിട്ടും പാമ്പ് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തും.
ആ
ഇപ്പോൾ പാമ്പ് അവിടെ അനക്കം വരുന്നതുകൊണ്ടതാ നിങ്ങളുടെ ക്യാമറയിലേക്കാണ് ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ക്യാമറയിലേക്കാണ്, കാരണം അവിടെയാണ് അനക്കം കൂടുതൽ.
ആ അപ്പൊ അനങ്ങുന്ന എവിടേക്കാ നോക്കണേ അല്ലേ?
നമ്മളിതാ പതുക്കെ കൊണ്ടുവന്നു.
ഇതാ അങ്ങനെ കൂട്ടിൽ കയറ്റാനുള്ള ശ്രമമാണ്. പത്തി പിടിച്ച് നിൽക്കുന്ന മൂർഖൻ പാമ്പാണ്. ഇതാ അങ്ങനെ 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 ദേ മെല്ലെ ദേ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റാണ്. ഒറ്റയടിക്കൊന്നും കയറില്ല, അവൻ നോക്കണ്ടല്ലേ.
ആ അവന് ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മളിതിനെ പുറത്തേക്ക് എടുത്തുല്ലോ.
ആ അങ്ങനെ
എന്നാൽ അവനൊരു ഹൈഡ് ഔട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
ഓ ദേ
ഈ ഈ ഒരു ബാഗ് തന്നെ രണ്ട് മൂന്ന് വട്ടം നമ്മൾ റെസ്ക്യൂവിന് വേണ്ടി ഉപയോഗിച്ചു, ട്രെയിനിങ്ങിന് വേണ്ടി.
ആ അപ്പൊ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടെങ്കിലും അപ്പൊ ദേ അങ്ങനെ കേറി കേറി ആശാൻ ദേ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാണ്.
അപ്പോൾ പാമ്പിൻ്റെ സ്മെല്ല് അതിലുണ്ടാവും. അങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ വാല് വിടുക, പാമ്പ് അതിനുള്ളിലേക്ക് കയറി പോവും.
വാല് വിടുക അല്ലേ? അപ്പൊ പാമ്പിനെ സഞ്ചിയിൽ ആക്കേണ്ടത് വരെയുള്ള കാഴ്ചകൾ കണ്ടതിന് കെട്ടണത് കൂടി ഒന്ന് കാണിച്ചു തരുമോ?
ഇനി കെട്ടണം ദൂരം കാണിക്കാം.
ആ
ഇത് പാമ്പിൻ്റെ ഇപ്പോൾ ഏതാണ്ട് വാൽഭാഗം മുഴുവൻ അവിടെ കയറി.
ഉവ്വ് ഉവ്വ.
നമുക്ക് അവിടെ തലനക്കം കാണാം. നമ്മളിനി ഇവിടെ ഈ ഹുക്ക് ഉപയോഗിച്ച് നമ്മൾ വളരെ സേഫായിട്ട് ഒന്ന് തട്ടി നോക്കുക.
ആ ആ ഇല്ല.
അപ്പോൾ നോക്കുമ്പോൾ വാലില്ല, തലയില്ല, ഒന്നുമില്ല.
ആ
നമ്മൾ പതുക്കെ ഇതിങ്ങോട്ടൊന്ന് നീക്കുക.
ഉവ്വ.
എന്നിട്ട് ഇത് ഈ ഒരു ഭാഗം വെച്ച് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്തു. ഇനി പാമ്പ് ഒരിക്കലും ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
ആ ഇങ്ങോട്ട് കിടക്കില്ല, ചവിട്ടി വെച്ചു.
നമ്മളിവിടെ സപ്പോർട്ട് ചെയ്തു, ചവിട്ടി വെച്ചു. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ബലായി.
ആഹാ ഉവ്വ. ഇനി
അതിന് ശേഷം ഈ ഇഷ്ടിക പതുക്കെ മാറ്റി.
ആ
ഇൻ കേസ് പാമ്പിൻ്റെ തല വന്നെന്നാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, നമ്മളിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ.
പറ്റില്ല. അതെ.
നമ്മളിവിടെ വെച്ച് ഇതിങ്ങനെ നോക്കണം.
ആ ഉണ്ടോ ഇല്ലയെന്ന് ഇല്ല.
നോക്കുമ്പോൾ ഇവിടെ ഇല്ല, ഇല്ല, ഉറപ്പ് വരുത്തി.
ആ തിരിച്ചു.
നമ്മളൊന്ന് തിരിച്ചു. തിരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടായി? ഇനിയിപ്പോൾ ഹുക്കിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കടന്നാലും നമുക്ക് ഈ പിരിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കടക്കില്ല, നമുക്ക് കടി കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു.
ആ കടക്കില്ല. ഉവ്വ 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 ഉവ്വ.
നമ്മൾ അത്രയും ആ നമ്മൾ നമ്മൾ അത്രയും സേഫ്റ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം.
ആ പേടിച്ച് നിന്നിട്ട് ഓടരുത് അല്ലേ? അതെ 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 അതെ. ഇനി ഇതിനെ കെട്ടണത് കൂടിയാണ്.
നമ്മൾ ഇതിങ്ങനെ ഒന്ന് തിരിച്ചു.
ആ ആ ആ ഉവ്വ.
ഇവിടെ കുറച്ച് സ്പേസ് കുറവാണല്ലോ, ഞാൻ ഈ പൈപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ടു. ഇതാ ഈ ഹുക്ക് വെച്ച് ഒന്ന് പൊക്കി പ്രത്യേക ഒരു സ്പേസുള്ള സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി.
ഓ
അപ്പോൾ നമ്മൾ തിരിച്ചുകൊണ്ടിരിക്കുക, പാമ്പ് ഇങ്ങോട്ട് കിടക്കാതിരിക്കുക.
ഉവ്വ. ആ
അതിന് ശേഷം നമ്മൾ വീണ്ടും ഹുക്ക് വെച്ചു, വീണ്ടും ഒന്നും കൂടെ വലിച്ചു.
വലിച്ചു, ടൈറ്റാക്കി.
ഇത്രയും സ്പേസ് കിട്ടി.
ആ ആ
ഇനി പാമ്പ് അതിനുള്ളിൽ സേഫായി. ഇനി എന്ത് ചെയ്തു? നമുക്കൊരു ലൂപ്പ് കിട്ടണം.
ആ
അതിനുവേണ്ടി നമ്മളിവിടെ ഏറ്റവും അടിയിൽ ഒരു കാരണവശാലും നമ്മുടെ കൈ അങ്ങോട്ട് പോകരുത്.
ഉവ്വ. പോവരുത്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടി കിട്ടും.
ഓ
അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അങ്ങനെ ഈ റിലീസ് ചെയ്യുന്നതിനിടെ ഈ കെട്ടിൻ്റെ അവിടെ പിടിച്ചിട്ട് മൂർഖൻ്റെ കടിയിട്ടിട്ട് ക്രിട്ടിക്കലായിട്ട് ഐ സിയുലാണ്.
കടി കിട്ടി. ഓ
അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മളിവിടെ മാത്രമേ നമ്മുടെ കൈ വരാൻ പാടുള്ളൂ. ശേഷം നമ്മൾ ഇങ്ങനെ വെച്ച്
കെട്ടി.
കെട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇതാണ് സംഭവം. ഓക്കെ. അപ്പൊ അതേ ഈ കാണുന്നത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെ എന്താ പറയാ, അതെ ഇവിടെ സാറുമാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച എനിക്ക് കാണാനും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയത് വലിയൊരു സന്തോഷമായിട്ട് കാണണം. അപ്പൊ സേതു സാർ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ജോബി ഇങ്ങനെ ഒരു ടെസ്റ്റ് നടക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുമില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇത് നമ്മൾ സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞില്ലേ, മിക്ക വീടുകളിലും പത്രമൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്ത് കാണുന്ന വെച്ചാൽ പാമ്പ് കടിയിട്ട് മരിച്ചു എന്നാണ്. അപ്പോൾ ഈ സാറ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കണം. കാരണം ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്തതല്ല, ഇവർ വർഷങ്ങളായിട്ട് ഇതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുന്നത്. അതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.